Science Centre, near post office, Edodi, Vadakara.
Thiruvallur പഞ്ചായത്തിൽ ജൽജീവൻ പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച റോഡുകൾ പുനർനിർമ്മിക്കാത്തതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് ജനപ്രതിനിധികൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
റോഡുകളൊക്കെ തോടുകളായി. റോഡുകളായ റോഡുകളൊന്നോ റോഡുകളായ റോഡുകളൊന്നോ പുനർനിർമ്മിക്കാൻ പദ്ധതിയില്ല.
പുനർനിർമ്മിക്കാൻ പദ്ധതിയില്ല.
പുനർനിർമ്മിക്കാൻ പദ്ധതിയില്ല.
വെട്ടിപ്പൊളിച്ച് നാശമാക്കിയ പൊതു റോഡുകൾ മാസങ്ങൾ കഴിഞ്ഞിട്ടും പൂർവ്വസ്ഥിതിയിലാക്കാൻ ഒരു നടപടിയും ഇന്നേവരെ സ്വീകരിക്കാത്ത പഞ്ചായത്ത് അധികൃതരുടെ ധിക്കാരപരമായ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. ജലജീവൻ മിഷൻ പദ്ധതിക്കായി പഞ്ചായത്തിൽ കരാറെടുത്ത കമ്പനിയുമായി രേഖാപരമായ എഗ്രിമെന്റ് പോലും വെക്കാൻ പഞ്ചായത്ത് നേതൃത്വം ശ്രദ്ധിക്കാത്തതിന്റെ ദുരന്ത ഫലമാണ് ഇന്ന് തിരുവള്ളൂരിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് സമരക്കാർ ചൂണ്ടിക്കാട്ടി.
ആ ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിട്ട് കുഴിമൂടിയെങ്കിലും ഇപ്പം മഴക്കാലം വന്നതോടുകൂടി എല്ലാ റോഡുകളും, പഞ്ചായത്ത് പരിധിയിൽ പഞ്ചായത്ത് അധീനതയുള്ള മുഴുവൻ ഗ്രാമീണ റോഡുകളും വലിയ നിലയിൽ പൊട്ടിത്തകർന്ന് കിടക്കുകയാണ്. റോഡുകളൊക്കെ തോടുകളായ അവസ്ഥയിലാണ് ഇന്ന് തിരുവള്ളൂർ പഞ്ചായത്തിന്റെ വിവിധ റോഡുകളുള്ളത്.
സമീപ പഞ്ചായത്തുകളിലൊക്കെ ജലജീവൻ പദ്ധതിക്കായി കുഴിയെടുത്ത റോഡുകളൊക്കെ പുനർനിർമ്മിച്ചു കഴിഞ്ഞു എന്നതും ഈ അവസരത്തിൽ പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് എൽ ഡി എഫ് മെമ്പർമാർ പറഞ്ഞു.
എല്ലാ പ്രദേശങ്ങളിലെയും ഗ്രാമീണ റോഡുകളാകെ തന്നെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. ഈ പദ്ധതിയായി ഏറ്റെടുത്ത സൊസൈറ്റി അവരൊരു ഉത്തരവാദിത്വമില്ലാതെ, ഒരു ഉറപ്പും നൽകാതെ വ്യാപകമായി റോഡ് വെട്ടിപ്പൊളിക്കുകയും ഈ വെട്ടിപ്പൊളിച്ച റോഡിനെ വീണ്ടും അത് യാത്രാ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടി രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരുന്നെങ്കിലും ഒരു റോഡിനും അത്തരത്തിലുള്ള ഒരു ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ കുറ്റകരമായ ഒരു അനാസ്ഥ.
വെട്ടിപ്പൊളിച്ച റോഡുകളെല്ലാം തന്നെ പുനർനിർമ്മിക്കാനുള്ള അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്നും അല്ലാത്തപക്ഷം പൊതുജനങ്ങളെ അണിനിരത്തി ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും ഇവർ അറിയിച്ചു. സമരം ഗോപി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്തിലെ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഗ്രാമപഞ്ചായത്തും അതേപോലെ തന്നെ ഉപഭോക്താക്കളും വിഹിതം ഏറ്റെടുത്തുകൊണ്ട് കുടിവെള്ള പദ്ധതി പൂർണ്ണമായും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ജലജീവൻ മിഷൻ പദ്ധതി. ആ പദ്ധതി നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി തയ്യാറാവാതിരുന്ന ഒരു ഭരണ നേതൃത്വമായിരുന്നു ഇവിടെ തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടണം, അതിനാവശ്യമായിട്ടുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാരും അതുപോലെ തന്നെ എൽ ഡി എഫ് പുറത്തും സമരം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഏറെ വൈകി ഈ കരാറിലേക്ക് നമ്മുടെ പഞ്ചായത്ത് എത്തിച്ചേർന്നത്.
നേരത്തെ ഈ പദ്ധതിയിൽ ഒപ്പിട്ട മറ്റു പഞ്ചായത്തുകളിലൊക്കെ കുടിവെള്ളം എത്തുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏറെ വൈകി ആളുകളുടെയും സമൂഹത്തിന്റെയും ഒക്കെ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് ഈ പദ്ധതിയിൽ ഒപ്പുവെച്ച് ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഏജൻസിയെ ഏൽപ്പിച്ചു. ആ ഏജൻസി, ഒരു കരാറുകാർ ഇവിടെ വന്ന് നമ്മുടെ എല്ലാ റോഡുകളും കുത്തിപ്പൊളിക്കുകയും എന്നാൽ അത് പുനർനിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പദ്ധതി മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടില്ല. നടപ്പ് നടപ്പിലാക്കാൻ കഴിയാത്ത നോക്കുകുത്തികളായ മിണ്ടാ പ്രാണികളായ ഭരണ നേതൃത്വമായി തിരുവള്ളൂർ പഞ്ചായത്ത് ഭരണാധികാരികൾ.
ഹംസ വായേരി സ്വാഗതം പറഞ്ഞു. പി പി രാജൻ അധ്യക്ഷത വഹിച്ചു. ടി വി സഫീറ സംസാരിച്ചു. പ്രസീന അരികുറങ്ങോട്ട്, രമ്യ പുലക്കുന്നുമ്മൽ, ഗീതാ പനയുള്ളതിൽ, K V Gopalan, C V Raveendran എന്നിവർ പങ്കാളികളായി.